യുദ്ധം അതിന്റെ കെടുതികളെല്ലാം കാണുന്നുണ്ട് ഇസ്രായേലിലും ഗാസയിലും. കയ്യിൽ കിട്ടിയവരെ വെട്ടിയും വെടിവെച്ചും സ്ത്രീകളെ പീഡിപ്പിച്ചും മൃതദേഹത്തെപ്പോലും അപമാനിച്ചും അത് പുരാണങ്ങളിൽ നടന്ന യുദ്ധങ്ങളെപ്പോലും നാണിപ്പിക്കുകയാണ്. എത്ര പേർ മുറിവേറ്റു വീണു, എത്ര പേർ കണക്കിൽപ്പെടാതെ പോയി. എത്ര കൂട്ടിയാലും കിഴിച്ചാലും ഒരിക്കലും പൊരുത്തപ്പെടാത്ത മരണങ്ങളുടെ ഗണിതമാണ് യുദ്ധം. തോക്കുകളേക്കാൾ ശക്തമായ ശബ്ദം നിശബ്ദമായ കുട്ടികളുടെ കരച്ചിലാണെന്നും ഒരു സുനാമിക്കോ പേമാരിക്കോ കൊടുങ്കാറ്റിനോ ഭൂകമ്പത്തിനോ എന്തിന് ഒരു സൂക്ഷ്മാണുവിന് മുന്നിൽ പോലും മനുഷ്യനാരുമല്ല എന്നും രക്തത്തിൽ മുങ്ങിക്കുളിച്ച് ആനന്ദിക്കുന്ന ഭരണാധികാരികൾ എന്നാണ് തിരിച്ചറിയുക. ആരും ജയിക്കാത്ത യുദ്ധങ്ങൾ. ഗാസ തന്മാനത്ത് നിന്നൊരു ചിറകടി, ഗാസ തന്മാനത്ത് നിന്നൊരു ചിറകടി, മൃതി തുപ്പും യന്ത്ര പക്ഷി തൻ ചിറകടി. അതു കേട്ട് മണ്ണിന്റെ ഹൃദയങ്ങളിളകുന്നു, ഒരു കിളി എങ്ങോ പറന്നു പോകുന്നു. ഗാസ തന്മാനത്ത് നിന്നൊരു ചിറകടി, മൃതി തുപ്പും യന്ത്ര പക്ഷി തൻ ചിറകടി. അതു കേട്ട് മണ്ണിന്റെ ഹൃദയങ്ങളിളകുന്നു, ഒരു കിളി എങ്ങോ പറന്നു പോകുന്നു. പച്ചയിൽ കത്തുന്നിതോരോ മരവും ചിറകറ്റു പിടയുന്നു പൂമ്പാറ്റകൾ. പച്ചയിൽ കത്തുന്നിതോരോ മരവും ചിറകറ്റു പിടയുന്നു പൂമ്പാറ്റകൾ. ശാന്തി തനൊലീവും കരിഞ്ഞുണങ്ങുന്നു, അശാന്തി തന്നറകളിൽ ഷെല്ലുകൾ ചിതറുന്നു. ശാന്തി തനൊലീവും കരിഞ്ഞുണങ്ങുന്നു, അശാന്തി തന്നറകളിൽ ഷെല്ലുകൾ ചിതറുന്നു.
ഒന്നുമറിയാതുറങ്ങുന്ന കുഞ്ഞിന്റെ നെഞ്ച് പിളർക്കും വെടിയൊച്ചകൾ. ഒന്നുമറിയാതുറങ്ങുന്ന കുഞ്ഞിന്റെ നെഞ്ച് പിളർക്കും വെടിയൊച്ചകൾ. അമ്മയെ തേടുന്ന കണ്ണുകൾ ചൂഴ്ന്നെടുത്തമ്മിഞ്ഞ തിരയുന്ന കൈകൾ അറുത്തെടുത്തിങ്ങോടിയെത്തുന്ന രാധമന്മാർ. അമ്മയെ തേടുന്ന കണ്ണുകൾ ചൂഴ്ന്നെടുത്തമ്മിഞ്ഞ തിരയുന്ന കൈകൾ അറുത്തെടുത്തിങ്ങോടിയെത്തുന്ന രാധമന്മാർ. ഇല്ലില്ല ആർദ്രമാമൊരു കരവും, ഇല്ലില്ല ദയ നിറഞ്ഞൊരു നോട്ടവും, ഇല്ലില്ല ആർദ്രമാമൊരു കരവും, ഇല്ലില്ല ദയ നിറഞ്ഞൊരു നോട്ടവും.